നാട്ടിക ഉപവി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒന്നാം വാർഷികാഘോഷവും സൗജന്യ നേത്രരോഗ പരിശോധന ക്യാമ്പും മെഡിക്കൽ പരിശോധനയും നാട്ടിക ഈസ്റ്റ് UP സ്കൂളിൽ വെച്ച് ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സാദിഖ് അസീസ് അധ്യക്ഷനായി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് president M R Dineshan, MK group managing director M A Shanavas, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകൻ RI Zacharia തുടങ്ങിയവർ പങ്കെടുത്തു. ഗർഭാശയ ക്യാൻസർ എന്ന മാരക രോഗത്തിന്റെ കാരണങ്ങളും പ്രതിവിധികളും Thiruvalla Care and Safe marketing head Roni Thiruvalla class എടുത്തു. ആൻസി സോജൻ, സന്തോഷ് കാളക്കുടുവത്ത്, ജാബിർ തൃത്തല്ലൂർ, രേവതി, സുബില, മുഹമ്മദ് നജീബ്, പ്രിയ ജയപ്രകാശ് എന്നിവരെ ആദരിച്ചു. ഉപവി ചാരിറ്റബിൾ ട്രസ്റ്റ് കോർഡിനേറ്റർ താജുദ്ദീൻ, ഉപവി ചാരിറ്റബിൾ ട്രസ്റ്റ് വനിതാ wing president Aisha B Abdul Jabbar, trust general secretary KS Bashiruddin എന്നിവർ സംസാരിച്ചു.
ഉണ്ടെങ്കിൽ ഉമ്മ അവിടെ തന്നെ ചേട്ടന്മാരൊന്ന് ഉമ്മാരെ സഹായിച്ച് ഓടിയെത്തും. നാല് വീട് ഉമ്മാരെ വക എല്ലാ വർഷത്തിലും കൊടുക്കണം. അത് അർഹതപ്പെട്ട പാവപ്പെട്ട ചിലപ്പോൾ ഉമ്മ ഓർഡർ ഇടും, അല്ലെങ്കിൽ ഞങ്ങൾ കണ്ടുപിടിക്കും. അങ്ങനെ അങ്ങനെ ഇന്ന് എത്രയോ സൗഭാഗ്യത്തോടെ നമ്മൾ പറയും മരിച്ചു പോയിട്ട സ്വർഗം. മരണപ്പെടുന്നതിന് മുന്നേ തന്നെ സ്വർഗത്തിന്റെ ജീവിതം ആസ്വദിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ലഹരി മറ്റുള്ളവന്റെ വേദനകൾ കാണുമ്പോൾ മറ്റുള്ളവന്റെ കണ്ണീരിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമെങ്കിൽ ആ സ്വർഗീയ ജീവിതം നമ്മൾ ആസ്വദിക്കാം. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ കിടന്നുറങ്ങാൻ സുഖിക്കാം. നല്ല ഭക്ഷണം തന്നു നമ്മളെ ഭാര്യ സ്വീകരിക്കും. നമ്മളെ മക്കള് വളരെ സന്തോഷം. മറ്റുള്ള വഴി തെറ്റിപ്പോവാതെ ആരെങ്കിലും പാവപ്പെട്ടവനെ സഹായിക്കാൻ പോലും അവർ മനസ്സ് കാണിക്കും. നമ്മുടെ ഏട്ടന്മാരും അനിയന്മാരും പെങ്ങന്മാരൊക്കെ വാപ്പി ഉണ്ടാക്കിയ സ്വത്തിന് തല്ലുകൂടില്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനുള്ള മനസ്സ് കാണിക്കും. യഥാർത്ഥ സ്വർഗീയ ജീവിതം നമുക്ക് ആസ്വദിക്കാം മറ്റുള്ള രോഗങ്ങളിൽ നിന്നും. ഇപ്പൊ ഞാനൊക്കെ എവിടേക്കോ ദിവസം ഓടുക, ഒരു ദിവസം എനിക്ക് ഒഴിവുണ്ടായില്ല. ഒന്നുക്ക് വയനാട്, ഇപ്പൊ മണ്ണാർക്കാട് തച്ചമ്പാറ എന്ന സ്ഥലത്ത് നാല് മക്കൾ മരിച്ചപ്പോ, ലോറി ഇടിച്ച് മരിച്ചപ്പോ അവിടെ കൂടി എത്തുക. അവിടുത്തെ ഒരാൾ വിളിച്ചു ചോദിക്കാം, മാനു ഒരു കുട്ടീനെ മയ്യത്ത് കൊണ്ടാണ് കയറ്റണമെങ്കിൽ വീട്ടിൽ.